السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وآل كل والصحابة أجمعين، أما بعد. ഈ മഹത്തായ സെമിനാറിൽ മൗലിദാഘോഷം ഖുർആനും സുന്നത്തും വിലക്കിയോ എന്ന വളരെ പ്രധാനപ്പെട്ട വിഷയത്തെ അധികരിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ആമുഖമായി പറയുകയാണെങ്കിൽ, പരിശുദ്ധ ഖുർആനോ തിരുസുന്നത്തോ ഒരിക്കൽ പോലും ഒരു വചനത്തിലൂടെയും തിരുദൂതരുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാഘോഷം നിങ്ങൾ നടത്തരുതേ എന്ന് പറഞ്ഞിട്ടില്ല. പരിശുദ്ധ ഖുർആനിൽ 6000 ചില്ലാനം ആയത്തുകളുണ്ടായിട്ട് ഏതെങ്കിലും ഒരു വചനത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മം നിങ്ങൾ ആഘോഷിക്കരുതേ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞ ഒരൊറ്റ വചനം നമുക്ക് എവിടെയും കാണാൻ സാധിക്കുകയില്ല. എത്ര കാലമായി പരിശുദ്ധമായ അഹ്ലുസുന്നയുടെ ഇമാമുകൾ, പണ്ഡിതന്മാർ മൗലിദ് വിരോധികളായ, നബിദിനാഘോഷ വിരോധികളായ പുത്തൻവാദികളോട് നമ്മുടെ ഉലമാക്കൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഒരു വചനമുണ്ടെങ്കിൽ അത് കൊണ്ടുവരണമെന്ന്. പക്ഷേ ഇന്നേ വരെ അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വചനം കൊണ്ടുവരാൻ സാധിക്കാത്തത്? അങ്ങനെ പറയുന്ന, അതിലേക്ക് സൂചിപ്പിക്കുന്ന മൗലിദാഘോഷം പാടില്ല എന്ന ധ്വനി വരുന്ന ഒരു വചനം പോലും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല എന്നുള്ളത് കൊണ്ടാണ്. ആ പരിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനമെന്നോണം അല്ലാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രത്യേകമായ നിർദ്ദേശം കൊടുത്തല്ലോ, ലിതുബയ്യിന ലിന്നാസ്. പരിശുദ്ധ ഖുർആൻ അങ്ങ് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അങ്ങ് നിയോഗിക്കപ്പെട്ടത് എന്ന്. ആ പരിശുദ്ധ ഖുർആനിൻ്റെ വിശദീകരണമായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നാം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ ആ ഹദീസുകളിൽ എവിടെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 10 ലക്ഷത്തിലധികം ഹദീസുകൾ ഉണ്ടായിട്ട് ഒരു ഹദീസിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ എൻ്റെ ജന്മദിനം ആഘോഷിക്കരുതേ, നിങ്ങൾ എൻ്റെ മൗലിദ് ഓതരുതേ, നിങ്ങൾ എൻ്റെ പ്രശംസ, എൻ്റെ പ്രകീർത്തനം, എൻ്റെ മദ്ഹ് പറയരുതേ, എൻ്റെ പേരിൽ ഭക്ഷണം കൊടുക്കരുതേ എന്ന് ഒരു ഹദീസിൽ പോലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഭാവി കാര്യങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുകയും വഹി മുഖേന അറിയുകയും അതനുസരിച്ച് പിൻതലമുറക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ധാരാളം പ്രവചനങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നടത്തിയതു കാണാം. ആ പ്രവചനങ്ങളിലെവിടെയും ഇനി ശേഷം ഒരു കൂട്ടർ വരുന്നുണ്ട്, എൻ്റെ മൗലിദാഘോഷം നടത്തുന്ന ആ കൂട്ടർ, എൻ്റെ ജന്മദിനാഘോഷം നടത്തുന്ന ആ വിഭാഗം ഇവിടെ വരും, അവിടെ അവരെ നിങ്ങൾ പിൻപറ്റരുതേ എന്ന ഒരു വചനം പരിശുദ്ധ ഹദീസിൽ നമുക്കെവിടെയും കാണാൻ സാധിക്കുന്നില്ല. പാടില്ലാത്തതാണെന്ന് ധ്വനി വരുന്ന, പാടില്ലാത്തതാണെന്ന ആശയം വരുന്ന, ചെറിയ ഒരു സൂചനയെങ്കിലും വരുന്ന ഒരു ഹദീസ് പോലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇനി അവിടുന്ന് നാം മനസ്സിലാക്കേണ്ടത് മഹാന്മാരായ ഖുലഫാ ഉർ റാഷിദീങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? ഫഅലൈക്കും ബിസുന്നത്തി, നിങ്ങൾ എൻ്റെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം. വസുന്നത്തിൽ ഖുലഫാ ഇർ റാഷിദീനൽ മഹ്ദിയീൻ, സച്ചരിതരായ ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ പാത പിന്തുടർന്നുകൊണ്ട് നിങ്ങൾ ജീവിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചപ്പോൾ ആ ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ ചര്യ അത് നാം എടുത്തു പരിശോധിച്ചു നോക്കുമ്പോൾ ആ ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ ചരിത്രം രേഖപ്പെട്ട് കിടക്കുന്ന ധാരാളം ചരിത്രത്തിൻ്റെ ഗ്രന്ഥങ്ങൾ, ആ ഗ്രന്ഥങ്ങൾ നാം എടുത്തു പരിശോധിച്ചു നോക്കുമ്പോൾ അതിലെവിടെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് നിങ്ങൾ പാടാൻ പാടില്ല എന്ന്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷം നിങ്ങൾ നടത്താൻ പാടില്ല എന്ന് എവിടെയും അവരാരും പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിനുശേഷം നമുക്കറിയാം മഹാന്മാരായ അൽ അശറത്തുൽ മുബശ്ശറ, ഇവർക്ക് ശേഷമുള്ള മഹാന്മാരായ 6 പേരെ കൂടെ നാം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ അവരാരും നിങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിദിനാഘോഷം, മൗലിദാഘോഷം, തിരുജന്മദിനം നടത്തരുതേ എന്ന് പറഞ്ഞത് എവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇനി നിങ്ങൾ നോക്കൂ, മഹാന്മാരാകുന്ന സ്വഹാബത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1 ലക്ഷത്തി ചില്ലാനം വരുന്ന സ്വഹാബത്തിന്റെ ചരിത്രം, അവരുടെ ചര്യ, അവരുടെ വാക്കുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ നിർദ്ദേശങ്ങൾ എല്ലാം നാം എടുത്തു പരിശോധിച്ചു നോക്കുമ്പോൾ എവിടെയും ആ മഹാന്മാരൊന്നും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം നിങ്ങൾ ആഘോഷിക്കരുത് എന്ന് പറയുന്നില്ല. അതിനുശേഷം നിങ്ങൾ നോക്കൂ, ഖുർആനും ഹദീസും കഴിഞ്ഞാൽ നമ്മുടെ പ്രമാണമാണല്ലോ ഇജ്മാ. ആ ഇജ്മാ നാം എടുത്തു പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഇജ്മാഇൽ എവിടെയെങ്കിലും ആ മൗലിദാഘോഷം, നബിദിനാഘോഷം നടത്താൻ പാടില്ല എന്നോ നടത്തരുത് എന്നോ അല്ലെങ്കിൽ നടത്താൻ പാടില്ല എന്നതിലേക്ക് സൂചിപ്പിക്കുന്ന ഒരു ചെറിയ സൂചനയെങ്കിലും നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നില്ല എന്ന വസ്തുത ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ് ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും ഉത്തമ നൂറ്റാണ്ട് അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ്റാണ്ടാണ്. അത് കഴിഞ്ഞാൽ രണ്ടാം നൂറ്റാണ്ട്, അത് കഴിഞ്ഞാൽ മൂന്നാം നൂറ്റാണ്ട്. ഈ മൂന്ന് നൂറ്റാണ്ടിൽ ജീവിച്ചവർ ഭാഗ്യവാന്മാരാണ്, അവർ വലിയ മഹത്വമുള്ളവരാണ്, ഖൈറായവരാണെന്ന് നബി തങ്ങൾ പഠിപ്പിച്ച ആ നൂറ്റാണ്ട്, ആ നൂറ്റാണ്ടിൽ ജീവിച്ച മഹാന്മാർ, അവരെ നാം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ അവരാരും നബിദിനാഘോഷം നിങ്ങൾ നടത്തരുതേ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിങ്ങൾ അവിടുത്തെ മദ്ഹ് പറയരുതേ, അവിടുത്തെ പേരിൽ നിങ്ങൾ ഭക്ഷണം കൊടുക്കരുതേ എന്നൊന്നും ആരും എവിടെയും പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, 3 നൂറ്റാണ്ടിൽ ജീവിച്ച മഹാന്മാർ എത്രയെത്ര ഗ്രന്ഥങ്ങളാണ് അവർ എഴുതി വെച്ചത്. എത്രയെത്ര ഗ്രന്ഥങ്ങൾ, വലിയ വലിയ ഗ്രന്ഥങ്ങൾ അവർ എഴുതി വെച്ചപ്പോൾ അതിലെവിടെയും മൗലിദാഘോഷം നിങ്ങൾ നടത്താൻ പാടില്ല എന്നോ, അത് ബിദ്അത്താണെന്നോ, അത് പുത്തനാശയമാണെന്നോ, അത് ശിർക്കും കുഫറുമാണെന്നോ അവരാരും എവിടെയും പറഞ്ഞത് നാം കാണുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇനിയും അതിൻ്റെ തായോട്ട് വന്നാൽ നമ്മുടെ ഈ നൂറ്റാണ്ട് വരെയുള്ള ഏത് പണ്ഡിതനെ നാം എടുത്തു പരിശോധിച്ചു നോക്കിയാലും, പ്രാമാണികനായ ഏതു പണ്ഡിതനെ നാം എടുത്തു പരിശോധിച്ചു നോക്കിയാലും പ്രിയപ്പെട്ടവരെ, അവരാരും നബിദിനാഘോഷം പാടില്ല എന്ന് എവിടെയും പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്താണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം? ഖുർആൻ, അതുപോലെ തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം കണ്ട് ആ ജീവിതം പകർത്തി അവിടുത്തെ ഹദീസും അതുപോലെ തന്നെ അവിടുത്തെ ചര്യയും നമുക്ക് പകർന്നു തന്ന മഹാന്മാരായ സ്വഹാബത്ത്, ആ സ്വഹാബത്തിന് ശേഷം വന്ന താബിഉകൾ, അഇമ്മത്ത് മുജ്തഹിദുകൾ, മഹാന്മാരായ പണ്ഡിതന്മാർ, എത്രയോ വാള്യങ്ങളുള്ള വലിയ വലിയ ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാന്മാർ. ആ മഹാന്മാരെവിടെയും മൗലിദാഘോഷം പാടില്ല എന്ന് പറഞ്ഞത് നമുക്ക് കാണാൻ സാധ്യമല്ല. ഒരൊറ്റ കാര്യം കൂടെ ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ തഫ്സീർ എഴുതിയ വാള്യങ്ങൾ കണക്കെ 30ഉം 50ഉം 100ഉം 200ഉം തഫ്സീർ എഴുതിയ മഹാന്മാരുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഗ്രന്ഥങ്ങൾക്ക് വ്യാഖ്യാനം എഴുതിയ ധാരാളം മഹാന്മാരെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ആ മഹാന്മാരെ നാം പരിശോധിക്കുമ്പോൾ അവരാരും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരിക്കലും നിങ്ങൾ മദ്ഹ് പറയാൻ പാടില്ല, അവിടുത്തെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല, തിരുജന്മദിനം നിങ്ങൾ കൊണ്ടാടരുത്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുമിച്ച് കൂടിയിട്ട് അവിടുത്തെ മദ്ഹ് നിങ്ങൾ പറയാൻ പാടില്ല, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുമിച്ച് കൂടിയവർക്ക് നിങ്ങൾ മൗലിദ് നടത്തിയ ശേഷം ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്നൊന്നും പ്രാമാണികനായ ഒരു പണ്ഡിതനും എവിടെയും പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. മറിച്ച് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ ഹദീസ് നാം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വന്തമായി അവിടുത്തെ മദ്ഹ് പറയുന്ന ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിച്ച് സ്വഹാബത്ത് പാടിയ കാവ്യങ്ങൾ, ആ കാവ്യങ്ങൾ വീണ്ടും ആവർത്തിച്ചു പാടാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചത് അവിടുന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പള്ളിയിൽ പ്രത്യേകമായ മിമ്പർ സ്ഥാപിച്ചു കൊടുക്കുകയാണ്. എന്തിനു വേണ്ടി? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹ് പാടാനും ആരെങ്കിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് പാട്ടുപാടിയാൽ അതിനു മറുപടി പറയാനും. എന്നിട്ടോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദ്സി, അല്ലാഹുവേ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കൊണ്ട് ഈ ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങളെ നീ ശക്തിപ്പെടുത്തണേ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി ദുആ ചെയ്തു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം മഹാനായ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് എത്രയാണ് അവിടുന്ന് പാടിയത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിച്ചു പാടിയപ്പോ അവസാനം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പറയുന്ന ഇന്നർ റസൂല ലസൈഫുൻ യുസ്തളാഉ ബിഹി എന്ന വരികളെത്തിയപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകൾക്ക് പുതപ്പ് സമ്മാനിച്ചത് ചരിത്രത്തിൽ നാം കാണുകയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് പ്രത്യേകതയുണ്ടോ എന്ന് ചോദിക്കുന്നവർ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി വര്യർ വന്നുകൊണ്ട് ചോദിച്ചില്ലേ, ഹബീബേ എന്താണ് തിങ്കളാഴ്ച നോമ്പിന്റെ പ്രത്യേകത? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? ആ തിങ്കളാഴ്ച നോമ്പ് അത് ഫീഹി ഉലിത്തു, ഞാൻ അന്നാണ് ജനിച്ചത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് ഒരിക്കലും തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാഘോഷം അത് പാടില്ല എന്ന് എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മദ്ഹ് പാടാനും പറയാനും ഹബീബ് പ്രത്യേകമായ നിർദ്ദേശം നൽകുന്നത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മാത്രമല്ല, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മദ്ഹ് പറയുന്നതിന് ഒരു പരിധി നമുക്ക് കാണിച്ചു തരികയാണ്. അഥവാ ലാ തത്റൂനി എന്ന ഹദീസിലൂടെ എത്രത്തോളമാണ്, ഏത് രീതിയിലാണ്, ഏത് ശൈലിയിലാണ്, ഏത് പരിധി വരെയാണ് നിങ്ങൾ എന്നെ പ്രശംസിക്കേണ്ടത് എന്ന്, നിങ്ങൾക്ക് പ്രശംസിക്കാവുന്ന പരിധി എത്രയാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രത്യേകമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആകെ തുക എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നാം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 10 ലക്ഷത്തിലധികം വരുന്ന ഹദീസുകൾ നാം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ, മഹാന്മാരാകുന്ന ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ ചര്യ നാം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ, ഇജ്മാഉം ഖിയാസും നാം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ, അല്ല പോവട്ടെ, ഇന്ന് വരെ നാം ജീവിക്കുന്ന ഈ നൂറ്റാണ്ട് വരെ ഏതെല്ലാം മഹാന്മാർ, പ്രാമാണികനായ ഏതെല്ലാം പണ്ഡിതന്മാർ കഴിഞ്ഞുപോയോ, അവരാരും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മദിനം നിങ്ങൾ ആഘോഷിക്കരുതേ എന്ന് എവിടെയും പറഞ്ഞതായി നമുക്ക് കാണാൻ സാധ്യമല്ല. എത്ര കാലമായി നമ്മുടെ കേരളത്തിലെ ബിദഈകളെ അഹ്ലുസുന്നയുടെ ഉലമാക്കൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നവരോട് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വചനമുണ്ടെങ്കിൽ കാണിക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ പ്രസംഗിക്കുന്ന നമ്മുടെ ഈ സെമിനാർ നടക്കുന്ന ഈ ഒരു സമയം വരെ അവർക്കാർക്കും അത് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന വസ്തുത ഇവിടെ നാം മനസ്സിലാക്കണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.